ഇന്ന് ഞങ്ങൾ തുറവൂരിൽ നിന്ന് പടിഞ്ഞോട്ട് വരുമ്പോൾ ചാവടി എത്തുന്ന മുമ്പ് ഒരു ഷാപ്പുണ്ട്. ആ ഷാപ്പിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ ഇന്നത്തെ പോക്ക്.
ബോർഡ് വെച്ചേക്കണുണ്ട്.
അവിടെ എങ്ങനെയുണ്ട്? നല്ല ഫുഡാണോ അവിടെ?
നല്ല ഇല്ല ഇല്ല നല്ല
എല്ലാ ഫുഡാണല്ലേ? കള്ളുമൊക്കെ കിട്ടും അവിടെ?
കള്ളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മ പിന്നെ പണ്ടെന്ന് പറഞ്ഞാൽ ചെത്ത് കള്ള് കിട്ടും, ഇപ്പം അതല്ല കിട്ടണം.
ആ, കിട്ടത്തില്ല.
പാലക്കാടൻ സാധനം കൊണ്ടുവന്ന് ഫുഡ് കഴിക്കാം, വിശ്വസിച്ച് ഫുഡ് കഴിക്കാം, ഫുഡെല്ലാം ഉണ്ട്.
കൊണ്ടുവന്നോ? ഫുഡ് കഴിക്കാം. നല്ല ഫുഡെല്ലാം ഉണ്ട് ഇവിടെ.
പിന്നെ കള്ളെന്ന് പറഞ്ഞാൽ ഞാൻ പറയുക എന്താണ് കള്ള് പണ്ട് ചെത്തുകാരുണ്ട് കള്ള് കിട്ടി.
പറയത്തില്ല. ആ ആ
ഇതിപ്പോൾ പാലക്കാടൻ വന്നതുകൊണ്ട് ഇപ്പം മധുരമെന്ന് പറഞ്ഞാൽ ഇവർ പഞ്ചാര കളിക്കും.
ആ ഇത്
എന്നിട്ട് ഒരു ഇളയത് വേണം, മൂത്തത് വേണം,
ഇത്രയുള്ളല്ലേ?
അത്രയേ ഉള്ളൂ. കള്ള് കള്ളിൽ ഞാൻ പറയല്ല, ഫുഡ് ഫുഡ് കിട്ടും, അല്ലാതെ പിന്നെ കള്ളിൽ ഞാൻ ഒന്നും പറയണില്ല.
നല്ല ഫുഡ്. അപ്പം നമ്മളിവിടെ ഈ ഷാപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പം ആ ഷാപ്പിന് ചുറ്റുമുള്ള ആ ഒരു സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഷാപ്പിൽ ചെന്നിട്ട് കാണാം. നല്ല ഫുഡാണെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള നമുക്ക് വീഡിയോയിൽ കാണാം. ചേട്ടാ, എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
കഴിക്കാൻ അപ്പം, പൊറോട്ട, കപ്പ, സിലോപ്പി, കേര, താറാവ്, ബീഫ്, പോർക്ക്, ചെമ്മീൻ, കൊഴുവ ഫ്രൈ.
ആ, കൊഴുവ ഫ്രൈ. അങ്ങോട്ട് ആൾ വരുമോ? വരുമല്ലോ. ശരി.
ഇന്ന് ഞങ്ങൾ ഇരിക്കാൻ പോണത് K S R T C ബസ്സിനകത്താണ്. കള്ളും ഫുഡും.
ആ, ഇവിടെ ഇരിക്കണം.
രണ്ട് കുപ്പി തന്നെ. അന്ന് ഞങ്ങൾക്ക് തോന്നി ഇവിടെ ഒന്ന് വന്നോന്ന്.
അതെ, അവിടെ പറഞ്ഞാൽ മതി. കറണ്ട് ഇവിടെ കറണ്ടില്ല, അവിടെ ഉണ്ടെന്ന്
കരിങ്കല്ല് പണിക്ക് കരിങ്കല്ല് പണി ചെയ്യാനുണ്ടായിരുന്നു ഞങ്ങളവിടെ.
ആ ഇപ്പൊ കഴിക്കാൻ എന്തെടുക്കണം?
അത് ഞങ്ങൾ വന്നിട്ട് പോയതാ.
കപ്പ അത് കാര്യം അത് ആ
നിങ്ങളിവിടെ കരിയുന്നല്ല ഏറ്റവും കൂടുതൽ സിലോപ്പി പിടിക്കുന്നത്. മറ്റേ സിലോപ്പി കണ്ടാലും നമുക്കറിയാം അതിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അല്ലല്ല, അത് അത് കഴിക്കുമ്പോഴറിയാം, കഴിക്കുമ്പോഴറിയാം.
നമ്മുടെ നാടനാകുമ്പോൾ അതിൻ്റെതായ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകും. ഒരു കാര്യം ചെയ്യ്, സിലോപ്പി പോരട്ടെ.
ഒരു സിലോപ്പിയ, ആ
ഒരു സിലോപ്പി, പൊറോട്ട,
പൊറോട്ട,
പിന്നെ ഒരു കപ്പ.
ഒരു കപ്പ പൊറോട്ട.
നീ ഇത് വലിച്ച് ഒറ്റയടിക്ക് കുടിച്ചു കഴിഞ്ഞാൽ നീ പറയുന്ന എന്ത് ഞാൻ മേടിച്ചു തരും.
എങ്കിൽ ശരി, ഓക്കെ.
ഓക്കെ.
അയ്യോ, കയ്യിലെ പൈസ മൊത്തം പോയാ.
നിൽക്കണം.
നിൽക്കണത്
നാല് വശത്തും നല്ല പ്രകൃതി സൗന്ദര്യമുള്ള കാറ്റുകളും
പാടവും.
പാടം.
ഇത് ഇതെന്നകത്ത് ഇത് തോടല്ലേ? ഇത് ഇത്
ഇത് പാടാണ്, മീൻ വളർത്തുന്ന പാടാണ്. ഓരോരുത്തർ ഓരോരുത്തർ പിന്നെ ലേലത്തിനെടുത്തിട്ട് മീൻ വളർത്തുന്ന പാടാണ്.
ഇവിടെ പാട്ടത്തിനിടയ്ക്കാണ്.
ഇവിടുന്ന് തന്നെ മീൻ പിടിച്ചാലാണ് ഇവർ ഇവിടെ കറി വെച്ച് കൊടുക്കണം.
ഇപ്പം ഇപ്പോൾ കൊണ്ടുവന്ന സിലോപ്പി ഇത് തന്നെയാണ്.
സിലോപ്പി ഇവിടുന്ന് തന്നെ പിടിക്കും, പിടിച്ചെടുക്കണം.
ഓ,
ഇത് നാടൻ നാടൻ വരാല്, നാടൻ കാരി, എല്ലാ സാധനവും ഇവിടെ കിട്ടും.
ഇവിടെ കിട്ടും.
ഇവിടെയുള്ളവർ തന്നെ പിടിച്ചിട്ട് വന്ന് ഷാപ്പിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോകുന്ന ആൾക്കാർ കൂടുതലും. മാർക്കറ്റിൽ ഇവർ കൂടുതൽ സാധനം മാർക്കറ്റിൽ പോയി മേടിക്കാറില്ല, ഇവിടെ നാടൻ തന്നെ മേടിച്ച്. പൊറോട്ടയും കപ്പയും സിലോപ്പി സിലോപ്പിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സിലോപ്പി കണ്ട എന്ത് നല്ല മുഴുത്ത സിലോപ്പിയാണ്. നാടൻ തോട്ടിലെ പുഴയിലെ പുഴയിലെ നല്ല സൂപ്പർ സിലോപ്പിയാണ്. ഇപ്പം ചൂടോടെ വെച്ചിട്ട് തന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് അഭിപ്രായം ഇപ്പം പറയാം. സൂപ്പറാ, നല്ല ബെസ്റ്റ് സാധനം, സൂപ്പർ കള്ളാണ്. പക്ഷേ ഇത് പിന്നെ കുപ്പിയിൽ കുടിക്കാൻ ഇച്ചിരി പാടാണ്. നല്ല ടേസ്റ്റ് ചെയ്ത് നമ്മളൊന്ന് ആസ്വദിച്ച് കഴിച്ച് ഗ്ലാസ്സിലൊഴിച്ച് ആസ്വദിച്ച് കഴിച്ചാലേ ഇതിനൊരു സുഖം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ചലഞ്ചിൽ നിന്ന് മാറിയിട്ട് ഗ്ലാസ്സിലൊഴിച്ച്, അതുകൊണ്ട് ഒരു സുഖമുണ്ട്. കാര്യം നല്ല കള്ളായതുകൊണ്ട് ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കാൻ തോന്നി. നല്ല സൂപ്പർ. ഈ ഷാപ്പിനൊരു പ്രത്യേകതയുണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് കള്ള് കൊടുക്കത്തില്ല ഈ ഷാപ്പിൽ. അതാ
നാളെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നാളെ മറ്റന്നാളൊക്കെ കക്കറച്ചി ഉണ്ടാവും.
ആ കക്കറച്ചി കാട്ടാണ്
ഈ ശനി ഞായറൊക്കെ അടിക്കും. അതുകൊണ്ടാണ് ഇപ്പം ഇച്ചിരി മുമ്പ് കൊണ്ടുവന്നത്.
ആണ്.
പിന്നെ ഇപ്പം ഇന്നേ ഇവിടെ ഇപ്പോൾ ഒരു പാചകക്കാരൻ ഒരു കേസ് കെട്ടുണ്ടായിട്ട് പുള്ളി പോയിരിക്കും.
ആ
അപ്പോൾ രാവിലത്തെ പരിപാടി പുള്ളി കഴിച്ചു വെച്ചിട്ട് പോരുകയാണ്. ഇയാൾ വന്നാലേ പരിപാടി നടക്കും.
അല്ല, ഞാൻ ചോദിച്ചതാണ് കാര്യം. കക്കറച്ചി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ അവിടുത്തെ ഷാപ്പിലൊക്കെ കക്കറച്ചി ടച്ചായിട്ടാണ് ടച്ചായിട്ട് കൊടുക്കണം.
കക്കറച്ചില്ല ഇല്ലാഞ്ഞിട്ട് ഉണ്ടാവും. അല്ല ഇവിടെ ഉണ്ടാണ്, ഇവിടെ ഉണ്ടാണ്.
നമ്മ അറിയാലോ, മറ്റേ പൈനുംകൂടെ ഷാപ്പ്, എന്താ പൈനുംകൂടെ ഷാപ്പ് അറിയാലോ?
ഏ പയലും കൂടും
ആ ചേർത്തല ഉള്ള ചേർത്തല വാരാട് കവലേന്ന് വടക്കോട്ട് തിരിയാൻ നേരത്ത്
വടക്കോട്ട് തിരിയാൻ നേരത്ത് കിഴക്കേ സൈഡിലേക്ക്.
കിഴക്കേ സൈഡിൽ
ആ കിഴക്കേ സൈഡിൽ കാണും പൈനുംകൂടെ ഷാപ്പ്. അത് നല്ല കച്ചവടമാണ് കേട്ടോ, നല്ല ആവറേജ്, നല്ല നല്ല തിരക്കാണ്.
ആ
ഉച്ചക്ക് സമയത്തൊക്കെ നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്
അവരിപ്പോൾ അവർ ഷാപ്പും റെസ്റ്റോറൻറ്റൊക്കെ ആയിട്ട് അവർ തുടങ്ങിയായിരുന്നു അവർ തുടങ്ങിയപ്പോൾ അവിടെ നല്ല ഇപ്പം
തുടങ്ങിയിരിക്കുന്നത്. ആ എനിക്കവിടെ ഒരു സ്നേഹിതനുണ്ട്. പിന്നെ എൻ്റെ ഇളയച്ചൻ്റെ മോനെ അതിൻ്റെ അപ്പുറമായിട്ടാണ് കല്യാണം ചെയ്തിരിക്കുന്നത്.
അവിടെ അഞ്ച് കിലോ കറിച്ചൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് അവർ ടച്ചായിട്ടാണ് കൊടുക്കണം, അല്ല കറിയല്ല,
തീരുമല്ലേ? ആണോ? അത് ശരി.
അല്ല, പൈനംകൂട്ടത്തിലേ
അത് ടച്ച്.
ആ
എന്നാണ് സതീശൻ്റെ ഷാപ്പാണ്.
ആ
പുള്ളിയുടെ നമുക്ക് ടച്ചായിട്ട് വരെ കക്കറച്ചിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ.
തരുമല്ലേ? തരുമല്ലേ തരുമല്ലേ?
അതാണ്
കക്കറച്ചി ചിക്കൻ, പിന്നെ ചിക്കൻ കറിയൊക്കെ
ആ
ടച്ചായിട്ട് നമുക്ക് തരും അവർ.
നമുക്ക് അവിടെ
ഇവിടെ അങ്ങനെ കക്കയൊന്നും വെച്ച് കൊടുക്കലില്ല.
ടച്ച് കുടിക്കാനാ.
അത് നൂറ് രൂപ ഒരു പ്ലേറ്റിന്. അത് പ്ലേറ്റായിട്ട് തന്നെ കൊടുക്കുന്നത്.
അവിടെ അതല്ല, അവിടെ ടച്ചാണ്. അവിടെ അവിടെ എല്ലാവരും എന്നാ കഴിക്കാൻ വേണ്ടി വന്നവരാണെങ്കിലും ശരി, എന്നാ ചോറിൻ്റെ കൂടെ ആണെങ്കിലും അത് ഒരു സൈഡ് കറിയായിട്ട് വെച്ച് കൊടുക്കും.
ഇവിടെ അങ്ങനെ
എന്നാ കഴിക്കാൻ വേണ്ടി വന്നവർക്കാണെങ്കിലും കക്കറച്ചി വെച്ച് കഴിഞ്ഞാൽ കക്കറച്ചി തന്നെ കൊടുക്കും.
ആ ഇവിടെ അങ്ങനെയില്ല.
ഇത് അങ്ങനത്തെ പരിപാടിയില്ല. ഇവിടെ കൊടുക്കുന്ന ടച്ചിങ്ങിന് കൊടുക്കുന്നത് രാവിലെ കടലയിലെ പയർ, പിന്നെ കപ്പയുടെ ചാറ് ഒഴിച്ച് കൊടുക്കും, കപ്പ കൊടുക്കും. പിന്നെ എന്തെങ്കിലും അല്ലാത്ത രീതിയിലുള്ള ഇച്ചിരി ചാറ് കപ്പയുടെ ഒഴിച്ച് കൊടുക്കാൻ പറയുമ്പോൾ വേറെ ചാറ് ഒഴിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. നെയ്യ് ഒക്കെ ബീഫിനൊന്നും
ടച്ചൊക്കെ അവിടെ എന്നാ ആൾക്കാർ ചോദിക്കണമാണ് കേട്ടോ കൊടുക്കുന്നത്.
ആ അതെ, അതിവിടെയും കൊടുക്കും, അതിവിടെയും കൊടുക്കും.
അവിടെ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാനാണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ അവിടെ എന്നാ ലിവറാണെങ്കിൽ അല്ല അവിടെ ആ ആ ആ ഇങ്ങോട്ട് ഈ ഏരിയയിലൊക്കെ
പക്ഷേ ഈ പറഞ്ഞ സാധനം ഉണ്ടാകില്ല. കക്കയെ കക്ക കക്ക ഇവിടെ ഉണ്ടാകില്ല. അങ്ങനെ ടച്ച് കൊടുക്കും.
പറഞ്ഞ സാധനം പിന്നെ പഞ്ചാര ഇതിലിട്ട് വെക്കാനും പറയണം. ആ ശരി. ആ എഴുതിയേക്ക്.
ആ ഓക്കെ, അറുന്നൂറ്റി എൺപത്തഞ്ച്.
ആ എഴുതി.
ഓക്കെ, നല്ല ഫുഡായിരുന്നു.
ചില കുഞ്ഞുങ്ങളാണ്
കുഞ്ഞുങ്ങളുണ്ടല്ലേ?
കോഴി ആ നിൽക്കുന്നത്.
ആ അതെന്താ സംഭവം?
ആ സംഭവം എന്ന് പറഞ്ഞാൽ അത് മുട്ടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനാല് പതിനഞ്ച് കുഞ്ഞുങ്ങളുണ്ടാവും. വിരിഞ്ഞു കഴിഞ്ഞാൽ ആ വിരിഞ്ഞു കഴിഞ്ഞാൽ ആ സാധനങ്ങൾ അവിടുന്ന് പോകത്ത് പോലില്ല, ഈ തള്ളയുടെ കൂടെ മാത്രമേ കാണുള്ളൂ.
മയിൽക്കോഴിക്കോ?
പക്ഷേ തന്തയാണ് അതുങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്.
ആ ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അയൽക്കോഴി.
മയിൽക്കോഴി. ഓക്കെ.
ഒന്ന് എടുത്തടാ.
ഏ
ഇത്
ആ
ഇതൊന്ന് കാണണം, ഇതൊന്ന് കാണണം.
ഏ ഇഷ്ടപ്പെട്ടാ?
പിന്നെ ഇഷ്ടപ്പെട്ട വെരി എന്നാ സംഭവം ഇത്. ഇതുപോലെ ഒന്നും കഴിക്കാൻ പോലും പറ്റില്ല ഇതുപോലെ. ഇതൊക്കെ ഒരു എൻജോയ് ഏറ്റവും വലിയൊരു
അപ്പുറത്തെ ചാല അപ്പുറത്ത് തുറുക്കരി അത് പിന്നെ തൊള്ളായിരത്തി ജില്ലേനെ ഏക്കർ
അതെങ്ങനെ നമ്മൾ ആ ഇത് ഒരേ
തൊള്ളായിരാ?
കിഴക്കേ ഇത് ഇങ്ങനെ മാത്രം. ഇത് ഇതിന് വരണ കൂട്ട് കൃഷി.
ഇതൊക്കെ നമ്മൾ കൂട്ട് കൃഷി നമ്മൾ ഓരോ എന്നാ ഏക്കർ കണക്കിനാണ് ഇത് ലേലത്തിന് കൊടുക്കുന്നത്. അതാ ഓരോ
ഇത് മൊത്തം ലേലം പിടിക്കും.
ആണോ? ആ മൊത്തം എടുത്തിട്ട് എന്നാ ഷെയർ ചെയ്യുന്ന ആൾക്കാരെ എടുക്കുമോ അതോ ഒറ്റയ്ക്ക് എടുക്കുമോ?
ആ ലേലം പിടിക്കാതെ ഷെയറുകാരായിട്ടും എടുക്കും, ചിലപ്പോൾ ഒറ്റക്കും എടുക്കും.
ആ
എന്നിട്ട് ഇതിനകത്ത് പൊടിപ്പിടും.
പിടിപ്പിടും. ആ
ചെമ്മിന മീന എല്ലാ സാധനവും ഇടും.
ഇടും. ആ
അപ്പോൾ മാർച്ച് മാസത്തിൽ ഇവിടെ മീൻ പിടുത്തം തുടങ്ങും.
വെള്ളം പറ്റുന്ന സമയത്താകുമ്പോൾ മീൻ പിടുത്തം തുടങ്ങും.
മാർച്ച് മാസത്തിൽ പിടുത്തം തുടങ്ങും.
ആ അല്ലാതെ കൃഷി അല്ലാതെ തന്നെ മീൻ ഇഷ്ടം പോലെ കയറുമല്ലോ ഇതിനകത്ത്.
ലൈറ്റ് വെച്ച് വീശിക്കും. ഇതിനകത്ത് അങ്ങനെ കയറിയില്ല, പൊടിപ്പിട്ട് കൊടുക്കണം.
അല്ല ഇത് നമ്മൾ വേറെയുള്ള ചിറയിൽ നിന്ന് മീൻ കയറത്തില്ലേ?
മീൻ കയറിയില്ല.
ആ നമ്മൾ പൊടിപ്പിട്ട് കൊടുക്കുക, നമ്മൾ പിന്നെ മീൻ പിടി ഇട്ട് കൊടുത്താൽ മതി.
നാല് വശം ഇങ്ങനെയാണ്. ആ ചെമ്മിനും മീനും ഒക്കെ ഇട്ട് കൊടുത്താൽ വളർന്നു ഇച്ചിരി.
ഇത് മൊത്തം ഇവിടുന്ന് അങ്ങ് ഇവിടുന്ന് ഫുള്ള് അങ്ങനെയാണ് ഈ സ്ഥലം അങ്ങനെ കിഴക്ക്
ഇത് അവിടെ കിഴക്കേത് വേറെ ആ സ്ഥലം വേറെ. ഇത് പാടശേഖരത്തിൻ്റെ അവരാണ് തിരുവനന്തപുരം.
ആണോ? ടി ഡി അമ്പലത്തിന് കുറേ സ്ഥലം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ടി ഡി
ടി ഡി അമ്പലത്തിൻ്റെ സ്ഥലമൊക്കെ ഇവിടെ കിടപ്പുണ്ട് കുറേ വകുപ്പ്.
ചെറിയ വഴിയാണ്, നമ്മൾ അടിച്ചേച്ചും പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം അല്ലേ?
ഏ ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല.
വെള്ളം നിൽക്കണ വെള്ളം നിന്നിട്ടിരുന്ന സമയത്ത് ആൾക്കാർ ഇതിലെ കൂടെ തന്നെ നീന്തി വന്നിട്ടിരുന്ന.
പിന്നെ.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഓക്കെ, ബൈ. ഞങ്ങൾ പോവുകയാണ്. ടാറ്റാ.